ദാമുമാഷെയും അപ്പുക്കുട്ടൻ മാഷെയും അനുസ്മരിച്ചു.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
കഴിഞ്ഞ ദിവസങ്ങളിൽ വിടപറഞ്ഞു പോയ നാടിൻ്റെ സാമൂഹ്യ, സാഹിത്യ, കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വങ്ങളായ വി എം ദാമുമാഷെയും പി അപ്പുക്കുട്ടൻ മാഷെയും അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകർ അനുസ്മരിച്ചു. ഗ്രന്ഥാലയം ഭാരവാഹികളായ യു രാജേഷ് സ്വാഗതവും കെ രാമചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ T I Madhusoodanan M L A, M K Rajan, E P Rajagopalan, K Narayanan, K Sivakumar, P Padmanabhan എന്നിവർ സംസാരിച്ചു.
അന്നൂരിന്റെ പിന്നെ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം അത് ഭൂതകാലത്തിന്റെ ഒരു മഹത്വം മാത്രമല്ല എന്നുള്ളതാണ്. അത്തരം സ്ഥലങ്ങൾ കേരളത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഭൂതകാലത്തിൽ എന്തൊക്കെയോ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടാവും. പക്ഷെ വർത്തമാനകാലത്തിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പാസ്റ്റ് ടെൻസിൽ മാത്രം, ഭൂതകാല ക്രിയയിൽ മാത്രം ഒരു ഗ്രാമത്തിന്റെ കാര്യങ്ങൾ പറയേണ്ട ദുരവസ്ഥ കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ട്. പക്ഷെ കന്നൂരിൽ അതില്ല. കണ്ണൂർ ട്രഡീഷൻ ലിവിങ് ട്രഡീഷനാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പാരമ്പര്യത്തെ പുതിയ നിലക്ക് വായിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അതിജീവിക്കുന്ന പറയാം, അതിജീവിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ പേരാണ് അന്നൂർ. ആ അതിജീവന പ്രക്രിയയിൽ അടുത്ത ദിവസം വരെ കാര്യമായി പങ്കുവഹിച്ചുകൊണ്ടിരുന്ന രണ്ടു പേരെയാണ് നമ്മൾ ഈ സായാഹ്നത്തിൽ ഓർക്കുന്നത്. വി എം ദാമോദരൻ മാഷെ ഞാൻ ആദ്യം കണ്ടത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനാണോ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനാണോ ഉറപ്പ് പറയാൻ പറ്റില്ല. അദ്ദേഹം കുറച്ചു കാലം കാസർഗോഡ് ഭാഗത്ത് യൂത്ത് വെൽഫെയർ ഓഫീസറായി ജോലി ചെയ്തിരുന്നു. അവർ മിക്കവാറും കണ്ടത് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെ ആയിരിക്കാം. ഊർജ്ജസ്വലനാണ്, നല്ല പൊക്കമുള്ള മനുഷ്യൻ, ഒറ്റ നോട്ടത്തിൽ തന്നെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. പിന്നെ ഹൃദ്യമായിട്ടുള്ള പുഞ്ചിരി, പ്രവർത്തന സന്നദ്ധത, ഇതൊക്കെ ദാമോദരൻ മാഷ. അദ്ദേഹത്തിന്റെ പേരൊക്കെ തന്നെ അറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹം പിന്നെ ആളുകളോട് പെരുമാറുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഹൃദ്യതയുണ്ട്, സാഹോദര്യത്തിൻ്റെതായിട്ടുള്ള ഒരു അംശം. ഇപ്പൊ സാഹോദര്യം കേരളത്തിലാരും പറയാറില്ല.
പി രവിചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.